U A ഇയിലെ മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസമായി നിരവധി മലയാളി സംഘടനകളാണ് പ്രവർത്തിക്കുന്നത്. മരുന്നും ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികളുമായി ഇവർ ഇരുപത്തിനാല് മണിക്കൂറും സേവനം നടത്തുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിലെ മഴക്കെടുതി നേരിട്ട ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാനായി യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നിരവധി സംഘടനകളാണ് സജീവമായി പ്രവർത്തിക്കുന്നത്. ഇതിൽ ദേശമെന്നോ ഭാഷയെന്നോ യാതൊരു വിവേചനവുമില്ലാതെ ഒറ്റക്കെട്ടായാണ് പ്രവാസി സംഘടനകൾ പ്രവർത്തിക്കുന്നത്. സേവന പ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടെ കർമ്മഭൂമിയെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയാണ് ഈ പ്രവാസികൾ. ഷാർജ മേഖലയിലാണ് കൂടുതൽ സംഘടനകളും പ്രവർത്തിക്കുന്നത്. ഷാർജ, അബുഷഗാര, കാസ്മിയ, അൽ മജാസ് എന്നിവിടങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന നൂറുകണക്കിന് പേർക്കാണ് ഇവർ വെള്ളവും ഭക്ഷണവും മറ്റു സഹായങ്ങളും എത്തിക്കുന്നത്. ഷാർജയിലെ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രത്യേക ടീമും ഇതിനായി പ്രവർത്തിക്കുന്നു.
ഇപ്പോൾ ചില സുഹൃത്തുക്കൾ വിളിച്ചിട്ട് വീടിനൊക്കെ വെള്ളം കയറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ട സൗകര്യം, പരിമിതമായ സൗകര്യങ്ങൾ ഞങ്ങൾ അസോസിയേഷനിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അതുകൂടാതെ അങ്ങനെ വല്ല നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇപ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ പറ്റുന്നില്ല എന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റുമോ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പോലീസുമായി സഹകരിച്ച് അത് സംബന്ധമായ ആരെങ്കിലുമായി സഹകരിച്ച് നിങ്ങൾക്ക് എത്താൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അറിയിക്കുക അറിയിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
ഷാർജ കെ എം സി സിയുടെ സന്നദ്ധ പ്രവർത്തകരും സേവനത്തിനായി രംഗത്തുണ്ട്.
എല്ലാ ജില്ലാ കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും സടകുടഞ്ഞെഴുന്നേൽക്കുകയും എല്ലാ ആളുകളും ഓരോരോ ഭാഗത്ത് വളരെ സജീവമായ നിലയിൽ പിന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അൽക്കാസിമിയ, അതുപോലെ തന്നെ മജാസ്, ബുഹൈറ, പല പ്രദേശങ്ങൾ, പല ഏരിയകളിലായി നമ്മുടെ പ്രവർത്തനം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഷാർജയിലെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രവർത്തനത്തിലാണ്.
كل حاجة جميلة هنا في الإمارات، ربنا يزيده ويديله من نعيمه يا رب. وأنا واحدة مصرية أتمنى ان أنا أموت في شعب الإمارات هنا.
കൂടാതെ I C F, R S C volunteer സംഘവും ദിവസങ്ങളായി സ്ഥലത്ത് പ്രവർത്തിക്കുന്നു. വില്ലകളിലും ഫ്ളാറ്റുകളിലും ദിവസങ്ങളായി കുടുങ്ങിക്കിടക്കുന്നവർക്കാണ് ഈ സന്നദ്ധ സേവകരിലൂടെ ആശ്വാസം എത്തുന്നത്. Jaihind news, Sharjah.